Big boss season 7-ന്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഇനി രണ്ടേ രണ്ട് ദിവസങ്ങൾ കൂടി മാത്രം. ഇങ്ങനൊരു അൺപ്രഡിക്റ്റബിളായ സീസൺ ബിഗ് ബോസിന്റെ ചരിത്രത്തിലേ ഉണ്ടായിട്ടില്ല. ശരിക്കും 90 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഒരു ടോപ്പ് 5 പ്രഡിക്ഷൻ ചെയ്യാൻ പോലും ആർക്കും കഴിയുന്നില്ല. രണ്ടോ മൂന്നോ പേര് ഏകദേശം ടോപ്പ് 5-ൽ വരുമെന്നൊക്കെ ഉറപ്പുണ്ടെങ്കിലും ബാക്കി 4, 5, 6 ആണെന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. സാധാരണയായിട്ട് ബിഗ് ബോസിൽ ഒരു 60-70 ദിവസം കഴിയുമ്പോൾ TITLEWINNER ആരാണ് എന്നുള്ള കാര്യം ഏകദേശം പ്രേക്ഷകർക്ക് ധാരണ കിട്ടും. പക്ഷെങ്കിൽ ഈ സീസണിൽ ഇപ്പോഴും പറയാറായിട്ടില്ല. ഇനി നമുക്ക് ഏറ്റവും ജയസാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരാണെന്ന് നോക്കാം. നമ്മളൊരു ടോപ്പ് 3 അങ്ങ് പ്രഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ shanavas, Anumol, Aneesh എന്നിങ്ങനെ 3 പേരുടെ പേര് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും. shanavas TITLEWINNER ആകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ് ആണോ? shanavas ഒരു സീരിയൽ മേഖലയിൽ നിന്ന് വരുന്ന ആക്ടർ ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ ഉള്ള ആൾ തന്നെയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് ആദ്യം കുറച്ച് ഗ്രൂപ്പും ഒക്കെ ആയിട്ട് ചേർന്ന് ചില ഗെയിമുകൾ അവിടെ കാഴ്ചവെച്ചു. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡിൽ അക്ബർ വലിയൊരു ഗ്യാങ്ങോട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ എന്തായാലും അക്ബറിന് ഓപ്പോസിറ്റ് ആയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് shanavas ഒരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്തത്. പക്ഷേ അതിനൊന്നും വലിയ ആയുസ്സൊന്നുമില്ലായിരുന്നു. പിന്നീട് shanavas ഷാനവാസിന്റെ ഗെയിമിന്റെ സ്ട്രാറ്റജി ഒന്ന് മാറ്റി. പിന്നീട് ഒരു വലിയേട്ടന്റെ റോൾ അങ്ങ് പിടിച്ചു. ആദില, നൂറ, അനുമോള് ഇവരുടെയൊക്കെ ഒരു ആങ്ങളുടെ റോളാണ് പിന്നീട് സ്ട്രാറ്റജിയാക്കി മാറ്റിയത്. അതിനുശേഷം ഒരു റിയൽ സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി അനീഷിനെ ഫോളോ ചെയ്തു. ആദ്യമൊക്കെ നമ്മൾ പ്രേക്ഷകർ വിചാരിച്ചു shanavas ഒരു ഫേക്ക് സൗഹൃദമാണ്, സ്വന്തം സുഹൃത്തിനെ പിന്നിൽ നിന്ന് പലപ്പോഴും കുത്തി എന്നൊക്കെ തോന്നിയെങ്കിലും പക്ഷേ മുന്നോട്ട് പോകും തോറും, അതായത് സീസൺ അവസാനിക്കാറാകുന്ന ഈ ഒരു ദിവസങ്ങളൊക്കെ വന്നു നിൽക്കുമ്പോൾ ആ സൗഹൃദ ബന്ധത്തിൽ ഒരു ജെന്യൂനിറ്റി ഉണ്ട് എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ട്. ഒരു നടനായതുകൊണ്ടാവാം അത്യാവശ്യം ഷോ ഓഫും മീശ വിരിയും ഒക്കെ കൊണ്ട് നടത്തി കുറച്ച് മാസിടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ഗെയിമിന്റെ ഭാഗങ്ങളാണ്. എന്തായാലും ഈ സീസണിൽ അത്യാവശ്യം കണ്ടന്റുകളൊക്കെ ഉണ്ടായിക്കൊണ്ട് ഷോയിൽ മുഴുവൻ നിറഞ്ഞു നിന്ന ആളാണ് shanavas. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തെ ടോപ്പ് 3-ൽ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് കോമണറായിട്ട് വന്ന അനീഷാണ്. സാധാരണ കോമണറൊക്കെ ആയിട്ട് വരുമ്പോൾ ആദ്യം പ്രേക്ഷകരുടെ ഒരു പിന്തുണയൊക്കെ ഉണ്ടാവുമെങ്കിലും ഒരു 1-2 ആഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു പോകേണ്ട കണ്ടസ്റ്റന്റുകളാണ് കോമണർ എന്നുള്ള ധാരണ ബിഗ് ബോസിന് പൊതുവേ ഉണ്ട്. പക്ഷേ പ്രേക്ഷകരുടെ എല്ലാം ധാരണ തെറ്റിച്ചുകൊണ്ട് അനീഷ് എന്ന കോമണർ ബിഗ് ബോസ് വീട്ടിൽ ശക്തമായിട്ട് മുന്നോട്ട് വന്നു. ഒട്ടനവധി സ്ട്രാറ്റജികൾ മാറ്റി മാറ്റി പയറ്റിയ ഒരു ബ്രില്യന്റ് ഗെയിമർ തന്നെയായിരുന്നു അനീഷ്. ആദ്യം ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചു. ബിഗ് ബോസ് വീട്ടിലെ സകലരെയും വെറുപ്പിച്ച് എല്ലാവരെയും വെല്ലുവിളിച്ച് ഗെയിം കളിച്ചു. നിലപാടുകളിൽ അത്ര വലിയ മാറ്റങ്ങളൊന്നും മുന്നോട്ട് പോയപ്പോഴും മാറ്റിയിട്ടില്ല. എല്ലായിടത്തും ഞാനാണ് ഒന്നാമനാകേണ്ടത്, ഞാനാണ് ഒന്നാമനാകാൻ യോഗ്യതയുള്ളവനെന്ന് ആവർത്തിച്ച് പറഞ്ഞ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു, കണ്ടസ്റ്റന്റുകളുടെ മനസ്സിലേക്കും ഇട്ടുകൊടുത്തു. എല്ലാവരെയും ഒരു കയ്യകലം നിർത്തിയാൽ മതി, ഒരാളെ വീട്ടിലേക്ക് കയറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ നിലപാട് പറഞ്ഞെങ്കിലും പിന്നീട് അത് തിരുത്തേണ്ടി വന്നു. ഷാനവാസിന്റെ സൗഹൃദ വലയത്തിൽ പെട്ടുപോയി അനീഷ്. എന്നാൽ അനീഷ് ആ സൗഹൃദത്തെ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നീട് എപ്പോഴോ ഒരു സീക്രട്ട് ടാസ്ക് വന്നപ്പോൾ തന്നെ ഉൾപ്പെടുത്തിയില്ല എന്ന പേര് പറഞ്ഞ് മാത്രമാണ് അനീഷ് ആ സൗഹൃദത്തിൽ ഒരു പിണക്കമെങ്കിലും കാണിച്ചത്. പിന്നീട് ആ മുന്നോട്ട് പോകുന്തോറും അനീഷ് തന്റെ സ്ട്രാറ്റജികൾ പലതും മാറ്റിവെച്ച് ഒരു സാധാരണ മനുഷ്യനെ പോലെ, അതായത് തനിക്ക് മുമ്പുണ്ടായിരുന്ന പല സ്വഭാവങ്ങളും മാറ്റിവെച്ച് തന്റെ ഗെയിമുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ പല കണ്ടസ്റ്റന്റുകളും സംശയിച്ചു, അപ്പോൾ അനീഷിന്റെ യഥാർത്ഥ ക്യാരക്ടർ ഏതാണ്? അനീഷിന് നല്ല മാറ്റമുണ്ട്, ക്യാരക്ടറുകളൊക്കെ മാറ്റി നല്ല സ്നേഹമുള്ള ആളാണ്, നല്ല കെയറുള്ള ആളാണ് എന്നൊക്കെയുള്ള പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് മറ്റൊരു സ്ട്രാറ്റജി കൂടെ അനീഷോടെ പിടിച്ചു. അങ്ങനെ 90-ാം ദിവസമായപ്പോഴത്തേക്കിനും ഒരു ലവ് ട്രാക്ക് കൂടെ അനീഷ് പിടിച്ചു. ആ ലവ് ട്രാക്ക് ഒരു സ്ട്രാറ്റജി ആയിരുന്നോ അത് ഒറിജിനൽ ആയിരുന്നോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് സംശയമുണ്ട്. അത് അനീഷിന്റെ മനസ്സിൽ മാത്രമുള്ള കാര്യമായതുകൊണ്ട് നമുക്കതിനെപ്പറ്റി അധികം സംസാരിക്കേണ്ട കാര്യമില്ല.
ഇനിയിപ്പോൾ അത് ജെന്യുവൻ ആണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ എന്തായാലും കോമണർ എന്ന നിലയിൽ വന്ന് നല്ല ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിച്ച അനീഷിന് ടോപ്പ് 3-ൽ വരാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. ഇനി അടുത്തതായിട്ട് ടോപ്പ് 3-ൽ ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് അനുമോളാണ്. ഈ സീസണിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ടന്റ് കൊടുത്തിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് അനുമോളെന്നും കൂടെ നമുക്ക് വേണമെങ്കിൽ പറയാം. നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ. അനുമോളെ കിച്ചണിലുണ്ടെങ്കിൽ അവിടെ ഒരു ഫൈറ്റ് ഉറപ്പാണ് എന്നുള്ള സ്ഥിതിവിശേഷം തന്നെ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നു. ഈ സീസണിലെ എല്ലാ കണ്ടസ്റ്റന്റുകളും അനുമോൾക്ക് എഗനസ്റ്റ് ആയിട്ടാണ് ഗെയിം കളിച്ചത്. ശൈത്യ, ആദില നൂറ എന്നിവരൊക്കെ ആയിട്ട് പാട്ടാ ഗേൾസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തന്നെ അവിടെ ഫോം ചെയ്തു. ഈ സീസണിലെ ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള ഗ്രൂപ്പ് തന്നെയാണ് പാട്ടാ ഗേൾസ്. സൗഹൃദമാണ് കൂടെ ഉണ്ടെങ്കിലും പലപ്പോഴും അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയവരാണ് ഈ പാട്ടാ ഗേൾസ്. പലപ്പോഴും ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ അവർ മുന്നോട്ട് പോയി. അതുപോലെ തന്നെ ബിഗ് ബോസ് വീടിനെ പ്രക്ഷുബ്ധമാക്കി കളയുന്ന പല കണ്ടന്റുകളും നിലപാടുകളും ഒക്കെ അനുമോൾ പലവട്ടമായിട്ട് എടുത്തിട്ടുണ്ട്. പല വീക്കെൻഡുകളിലും ലാലേട്ടൻ വരുന്നത് അനുമോളെ മാത്രം ഫയർ ചെയ്യാനാണോ എന്ന് പോലും പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. കാരണം അമ്മാതിരി കണ്ടന്റുകളാണ് ഓരോ ആഴ്ചയിലും അനുമോൾ ഉണ്ടാക്കി വെക്കുന്നത്. അനുമോൾക്കെതിരായിട്ട് അവിടെ ഗെയിം കളിക്കാത്ത ഒരാളുമില്ല. അനുമോളുമായിട്ട് ഒരു വഴക്കെങ്കിലും ഉണ്ടാക്കാത്ത ഒരു കണ്ടസ്റ്റന്റ് അവിടെ ഇല്ല. ഈ സീസണിൽ പല സ്ട്രാറ്റജികൾ അനുമോൾ മാറിപ്പിടിച്ചിട്ടുണ്ട്. പ്ലാച്ചിയായിട്ട് ഒരു സ്ട്രാറ്റജി, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, കരച്ചിൽ സ്ട്രാറ്റജി, അങ്ങനെ നിരവധി സ്ട്രാറ്റജികൾ മാറ്റി മാറ്റി പിടിച്ചിട്ടുണ്ട്. എല്ലാം ഗെയിമിന്റെ ഭാഗമാണ്. ബിഗ് ബോസിൽ വന്നാൽ ഏത് ഗെയിമും കളിക്കാം, ഏത് സ്ട്രാറ്റജി ഉപയോഗിക്കാം, അവിടെ നിബന്ധനകളൊന്നുമില്ലല്ലോ. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസത്തെ എക്സ് കണ്ടസ്റ്റന്റുകളുടെ റീ എൻട്രിക്ക് ശേഷം അവിടെയും കണ്ടന്റുകൾ ഉണ്ടാകുകയാണ്. അവരും വന്ന് ഗെയിം കളിക്കുന്ന അനുമോൾക്കെതിരാണ്. അത്രയും പേരും ഗ്രൂപ്പായിട്ട് വന്ന് അറ്റാക്ക് ചെയ്തിട്ടും വളരെ മൗനമായിട്ടിരുന്നുകൊണ്ട് അതിനൊക്കെ ഫേസ് ചെയ്ത് സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ് അനുമോൾ ഏറ്റവും അവസാനമായിട്ട് ചെയ്ത ഗെയിം. ഈ സീസണിൽ എല്ലാ കണ്ടസ്റ്റന്റുകൾക്കും PR ഉണ്ട്. പക്ഷേ PR-ന്റെ പേരിൽ ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട മറ്റൊരു കണ്ടസ്റ്റന്റ് കൂടാണ് അനുമോൾ. അനുമോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഫാൻ ബേസോട് കൂടെ തന്നെയാണ് വീട്ടിലേക്ക് കാലെടുത്ത് കുത്തുന്നത്. നിരവധി റിയാലിറ്റി ഷോകളെ, ഉദ്ഘാടനങ്ങളെ, സിനിമ, സീരിയൽ, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ അനുമോൾക്ക് ഒട്ടനവധി ഫാൻസ് ഉണ്ട്. അതുപോലെ മില്യൺസ് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും കൂടെ അനുമോൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ ഓരോ ആഴ്ചയിലും എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഈ സീസണിൽ ഏറ്റവും അധികം കുടുംബ പ്രേക്ഷകരുടെ വോട്ട് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടാണ് അനുമോൾ. ഈ സീസണിൽ ഏറ്റവും അധികം സൈബർ ബുള്ളിംഗ് ഉണ്ടാവുകയും ഏറ്റവും അധികം ഡീഗ്രേഡ് അനുഭവിക്കേണ്ടി വരികയും ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേരുകൾ ഉണ്ടാകുകയും ചെയ്തൊരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അത് അനുമോളാണ്. അതുകൊണ്ട് തന്നെ അനുമോൾ ഈ സീസണിൽ ടോപ്പ് 3 വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ടോപ്പ് 5-ലേക്ക് സ്ഥാനം ഉറപ്പിച്ച കണ്ടസ്റ്റന്റ് ആയിട്ട് അനുമോളെ നമ്മൾ കരുതിയിരുന്നു. ഇനിയിപ്പോൾ TITLEWINNER ആയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കവിടെ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ തന്നെ കയറി വോട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye.